ഇത് നമ്മളെ ഹാൻഡ് റെസ്ലിംഗ് ചാമ്പ്യനാണ്. ഒക്കെ നാഷണൽ ചാമ്പ്യൻ അല്ലേ?
നാഷണൽ ചാമ്പ്യൻ.
ആഹാ, നാഷണൽ ചാമ്പ്യൻ്റെ കൈ പിടിക്കാൻ പറ്റുന്നതന്നെ വലിയ ഭാഗ്യ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാണ്. കാരണം നമ്മൾ എന്താ പറയുക, ഈ ഒരു പ്രാവശ്യം ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ പട്ടം നേടിയിട്ടുണ്ട്.
ആ, Okay, Champion of champion.
Indian champion champion of champion പട്ടം. Yes.
അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ട്രെയിനിങ്ങും മറ്റതൊക്കെ നടത്തുന്നുണ്ട്.
ട്രെയിനിങ് നമ്മൾ മഞ്ചേരി വെച്ച് നമ്മൾ നടത്തുന്നുണ്ട്.
എന്താണ് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാനുള്ളത് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ആൾക്കാരോട്?
അല്ല, ഇന്നത്തെ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് ലഹരി എന്ന് പറയുന്നത് വളരെ ഒരു മറ്റേ മോശപ്പെട്ട രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. യുവ തലമുറകളെ മാരകമായിട്ട് പിടിക്കപ്പെട്ടൊരു സംഗതിയാണത്.
അതെ അതെ
അപ്പം നമ്മൾ ഇത്തരം ഗെയിമുകൾ, അതുപോലെ തന്നെ നമുക്ക് ഏത് ഗെയിമാണെങ്കിലും സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണെങ്കിലും അതിലേക്ക് ആ ഒരു മൈൻഡ് മാറ്റിയെടുക്കാനുള്ള ഒരു പ്രവണത എല്ലാ യുവ ആളുകളുടെ അടുത്തുനിന്നും വരണമെന്നുള്ളതാണ്.
അതെ അതെ. കാരണം ഈ നമ്മൾ ലഹരിയേക്കാളും നമുക്ക് ലഹരിക്ക് ഒരു ആൾട്ടർനേറ്റീവായിട്ട് സ്പോർട്സ് മാറണം.
അല്ല, അതൊക്കെ വളരെ ശരിയാണ്. കാരണം അത് നമ്മൾ
ശരിയല്ലേ? കാരണം എന്തും ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ ലഹരിയാക്കിലേക്ക് മനുഷ്യൻ കൊണ്ടുപോകും.
അതന്നെ തന്നെ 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 തീർച്ചയായിട്ടും അതന്നെ.
ഈ ഡോപ്പമിൻ ആണല്ലോ, ഒരു നെഗറ്റീവ് ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം പോസിറ്റീവ് ഡോപ്പമിൻസ് ഉണ്ടാക്കുക അല്ലേ?
അതെ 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 അതെ.
അത് ലൈഫിൽ അച്ചീവ്മെൻ്റ് ഉണ്ട്.
ഇപ്പോൾ സാർ സാർ ഒരു ഉദാഹരണമാണ്. കാരണം ഞാൻ പലപ്പോഴും സാറിൻ്റെ പല വീഡിയോകളും ഞാൻ കാണാറുണ്ട്.
അതെ അതെ, എൻ്റെ ഒരു ആഹാ അതെ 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 അതെ.
ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടിയാണ് സാറ് എല്ലാ വീഡിയോസും സാറ് ചെയ്യാറ്.
കാരണം നമ്മളെല്ലാ ഓഡിയൻസിനെയും സാറ്റിസ്ഫൈ എടുത്തുന്ന രീതിയിലാണ്. ഇപ്പം ഞാൻ ചിലപ്പം ഞാൻ വളരെ സീരിയസ് ആയിട്ട് മരണത്തെക്കുറിച്ച് പോസ്റ്റ് ഇടാറുണ്ട്.
അതന്നെ അതന്നെ തന്നെ അതെ അതെ അതെ
അതുപോലെ തന്നെ ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ഇടാറുണ്ട്, മോട്ടിവേഷണൽ വീഡിയോ ഇടാറുണ്ട്, ഇൻസ്പിറേഷണൽ വീഡിയോ ഇടാറുണ്ട്.
അതന്നെ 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 അതന്നെ
പിന്നെ കൊച്ചു കുട്ടികളെ സാറ്റിസ്ഫൈ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡാൻസും മറ്റേതൊക്കെ കാണിക്കുന്ന വീഡിയോ ഇടാറുണ്ട്.
അതെ അതെ
എന്തിനു ഒരു ഭിന്നശേഷി കുട്ടികൾക്ക് പോലും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ വീഡിയോകൾ ഇടാറുണ്ട്.
അതെ അതെ അതന്നെ തന്നെ തീർച്ചയായിട്ടും അതന്നെ.
കാരണം നമ്മുടെ സമൂഹത്തിൽ എല്ലാവരെയും പരിഗണിക്കണം. നമ്മളൊരു സാധനം ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ കുട്ടികളെ ട്രെയിൻ ചെയ്യണം, മുതിർന്നവരൊക്കെ ചെയ്യണം.
ഞാൻ
നമ്മൾ ഒരു കുട്ടികളെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ മുതിർന്നവരെ ഭാഷ സംസാരിക്കണം.
അതെ അതെ.
ഓരോട് നിങ്ങൾ മരണത്തെക്കുറിച്ചും വലിയ അസുഖത്തെക്കുറിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല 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 ഇല്ല.
അവർക്ക് എൻ്റർടൈനിങ് ആവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർ നമ്മളെ കേൾക്കും.
അതെ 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 അതെ
അതുകൊണ്ടാണ് ഞാൻ ബോധപൂർവം തന്നെയാണ് അത് ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്കറിയാഞ്ഞിട്ടല്ല.
അതന്നെ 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 അല്ല
ഞാൻ കാണിക്കുന്ന പല കളികളും പൊട്ടൻ കളി അല്ല എന്ന് എനിക്കറിയാഞ്ഞിട്ടൊന്നല്ല.
അതന്നെ അതന്നെ അതന്നെ.
ഭൂലോക പൊട്ടൻ കളിയാന്ന് എനിക്കറിയാം. അല്ലാണ്ട് ഒരു പക്ഷേ ഞാൻ തന്നെ എൻ്റെ വീഡിയോ പലപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ച് കാണുമ്പോൾ ഞങ്ങൾക്ക് നിർത്ത് നിർത്ത് എന്ന് പറയും, കാണരുത് എന്ന് പറയും.
അല്ല, അത് തന്നെ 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 അതെ. അല്ല, ഞാൻ നിങ്ങൾ ചില വീഡിയോസ് ചെയ്യുമ്പോൾ ആ ആ
ചില വീഡിയോ ഞാൻ എൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും എനിക്ക് എൻ്റേതായ, ഇപ്പം നിങ്ങളെ കൂടെ ആണെങ്കിൽ ഞാൻ അതുപോലെ ഷൂട്ട് ചെയ്യും.
അതെ അതെ അതന്നെ തന്നെ തന്നെ.
കാരണം നമ്മളൊക്കെ ഒരേ പൾസുള്ള ആൾക്കാരാണ്. ഇപ്പം ഇപ്പം എൻ്റെ വേറെ കുറച്ച് ഫ്രണ്ട്സ് ഉള്ളപ്പം വേറെ ചെയ്യും. അതേസമയം എൻ്റെ വൈഫും കുട്ടികളൊക്കെ ഉള്ള സമയത്ത് ഞാനത് ചെയ്യൂല.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ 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 അതന്നെ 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 തന്നെ അതെ അതെ അതെ
മനസ്സിലായില്ലേ? അതങ്ങനത്തെ ഒരു അവസ്ഥയാണ് അത്. അതൊക്കെ ക്വൈറ്റ് നേച്ചറായി. നമ്മളിപ്പോൾ ആൾക്കാരിപ്പം ചില ആൾക്കാർ സോഷ്യൽ മീഡിയേൻ്റെ പോസ്റ്റ് കാണുമ്പം ഇയാൾ എന്ത് ഡോക്ടറാണ്, ഇയാളൊക്കെ ഒരു ഡോക്ടർ എന്നാണോ എന്നൊക്കെ ചോദിക്കും.
അതന്നെ അതന്നെ അതന്നെ. പക്ഷേ ഞാൻ പറയണത് അപാരം നിങ്ങൾ ആ തൊലിക്കെട്ടുണ്ടല്ലോ, അത് നമ്മൾ സമ്മതിച്ചിരിക്കുന്നത്.
അല്ല, നമ്മൾ ലഹരി ഉപയോഗിക്കാതെ നമ്മളെ ഇൻസ്റ്റൻറ്റ് ഹാപ്പിനെസ് എക്സ്പ്രസ് ചെയ്യണം.
കാരണം അതന്നെ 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 തീർച്ചയായിട്ടും അതന്നെ.
ആ ഹാപ്പിനെസ് ഹാപ്പിനെസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യണം.
അതെ തീർച്ചയായിട്ടും.
കാരണം happiness is the medicine.
Yes, correct.
ഹാപ്പിനെസ്സിനോടും വലിയൊരു മെഡിസിൻ വേറൊന്നുമില്ല.
അതെ അതെ.
അപ്പം അത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കാരണമാക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ സീരിയസ് അല്ലാത്ത മനുഷ്യനാണെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ ഇവിടെ ആശുപത്രിയിലൊക്കെ വരുമ്പോൾ?
അല്ല അല്ല, അതൊക്കെ അതൊക്കെ വളരെ ശരി, വളരെ ശരിയാണ്.
നമ്മൾ വർക്കിലൊക്കെ വളരെ ഫോക്കസ്ഡ് ആയി ജീവിക്കുന്ന ഒരാളാണ്.
അതന്നെ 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 അതന്നെ.
Okay, thank you. അതാണ് നിങ്ങളുടെ ഹാൻഡ് റെസ്ലിംഗ് നമുക്കൊരു മോട്ടിവേഷനാണ്.
Okay okay, thank you. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, കടന്നു വരട്ടെ.
ഓക്കെ, എല്ലാവരും ഈ ഫീൽഡിലേക്ക് കടന്നു വരിക, കടന്നു വരട്ടെ.
ഓ
ഇവരോട് മത്സ ചാമ്പ്യനോട് മത്സരിക്കാനുള്ള കരുത്തുങ്ങൾ ഉണ്ടാക്കിയെടുക്കുക അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
ചാമ്പ്യനേക്കാളും വലിയ ചാമ്പ്യന്മാരെ സൃഷ്ടിക്കാൻ പറ്റുമോ?
ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ. അത്.